പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർ പൊതുവെ ഒപ്റ്റിമിസ്റ്റിക് ആയിരിക്കും. അതുകൊണ്ട് എന്ത് കാര്യം നോക്കിയാലും അതിൽ നല്ലത് കണ്ടെത്താൻ ശ്രമിക്കും. അതുകൊണ്ട് മറ്റുള്ളവർ വെറുക്കണ ഒരു വ്യക്തിയെ പറ്റിയിട്ട് നിങ്ങൾ നല്ലത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ നല്ലവനാണ് എന്നുള്ളൊരു പറച്ചിൽ എല്ലാവർക്കും ഉണ്ടാവും. നിങ്ങളൊരു സാധുവാണ് എന്നുള്ള പറച്ചിൽ എല്ലാവർക്കും ഉണ്ടാവും. ബന്ധങ്ങൾക്ക് നല്ല വാല്യൂ നിങ്ങൾ കൊടുക്കുന്നതാണ്. നിങ്ങൾ പക്ഷേ ഓവർ ട്രസ്റ്റ് ചെയ്യും, എല്ലാവരെയും കൂടുതൽ വിശ്വസിക്കും. നിങ്ങൾ എല്ലാവരെയും നന്നായിട്ട് വിശ്വസിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് നിങ്ങളുടെ നേച്ചറാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നിങ്ങളെ എല്ലാവരും നന്നായിട്ട് തന്നെ ഉപയോഗിക്കും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനും കഴിയില്ല. നിങ്ങൾ നല്ല ക്രിയേറ്റീവ് വർക്കറാണ്. അതും കൊണ്ട് നിങ്ങൾക്ക് സമ്പാദ്യം കുറച്ച് പരുങ്ങലിലാവും. കാരണം നിങ്ങൾ നിങ്ങളുടെ ക്രിയേറ്റീവ് സാധനം ബിസിനസ് ആക്കാൻ നിങ്ങൾ പഠിച്ചേ പറ്റുള്ളൂ. ഈ റിലേഷൻഷിപ്പിൽ സോഫ്റ്റ് ആണ്, ഇമോഷണൽ ആണ്, പക്ഷെ കുറച്ച് പൊസസീവ്നെസ്സും നിങ്ങൾക്ക് ഉണ്ടാവും. ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ കരിയർ പരമായിട്ട് നിങ്ങൾക്ക് നല്ല ഡിലേ ഉണ്ടായിണ്ടാവും. അതുപോലെ പാർട്ട്ണറിൻ്റെ അടുത്തുനിന്ന് ഓവർ എക്സ്പെക്റ്റേഷൻ കാരണം കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിണ്ടാവും. നിങ്ങൾക്ക് ടയേർഡ്നെസ് നല്ല കൂടുതലായിട്ടുണ്ടാവും. അതും കൊണ്ട് നിങ്ങളുടെ ആരോഗ്യം, ആ ടയേർഡിൽ നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യണം കൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. സാമ്പത്തികമായിട്ടും അൺഎക്സ്പെക്റ്റഡ് എക്സ്പെൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതും നിങ്ങൾക്കൊരു സ്ട്രെസ്സിന് കാരണമായിട്ടുണ്ടാവും. സെപ്റ്റംബറിൽ നിങ്ങൾക്ക് കരിയറിൽ ഗ്രാജ്വലി എന്തായാലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് പ്രൊസീജിയർ എല്ലാം കറക്റ്റായിട്ട് നടക്കാനും ഇമ്പ്രൂവ് ചെയ്യാനും സാധ്യത വളരെ കൂടുതലാണ്. എന്ന് വെച്ചാൽ ലോങ് ടേം പ്രോജക്ട്സ് ഇതെല്ലാം പെൻഡിങ്ങിൽ ഉണ്ടായിട്ടുണ്ടാവും. അതെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. സെപ്റ്റംബറിൽ കരിയറിൽ ഗ്രാജ്വലി എന്തായാലും ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ ലോങ് ടേം പ്രോജക്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലും എന്തായാലും നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് തീർക്കാൻ കഴിയും. ഗവൺമെൻറ് ജോബ്, HR, teaching ഇതുപോലത്തെ ജോലിക്കെല്ലാം സാധ്യത വളരെ കൂടുതലാണ്. അബ്രോഡിലേക്കൊക്കെ പോക്ക് അല്ലെങ്കിൽ ട്രാൻസ്ഫർ ആവാനുള്ളതൊക്കെ ഒരു മോഡറേറ്റ് ആയിട്ട് നടന്നാൽ നടന്നു എന്ന രീതിയിലായിരിക്കും സെപ്റ്റംബറിൽ ഉണ്ടാവുക. കൂടുതലും നടക്കാൻ സാധ്യത വളരെ കുറവാണ്. ഓഫീസ് പൊളിറ്റിക്സ് വളരെ കുറവാണ്. ആരും പാര വെക്കാനൊന്നും നിങ്ങളെ വരില്ല. പക്ഷെ ആരെയും അന്ധമായി വിശ്വസിക്കാതിരിക്കുക. എല്ലാത്തിലും നിങ്ങളുടേതായ ഒരു കയ്യൊപ്പും നിങ്ങളത് നോക്കി മനസ്സിലാക്കുക തന്നെ വേണം. മണിയിൽ എന്തായാലും സ്റ്റേബിൾ പീരീഡാണ്. ബന്ധുമിത്രാദികൾക്ക് പൈസ കടം കൊടുക്കേണ്ട ആവശ്യം എന്തായാലും വരും. അത് നിങ്ങൾക്ക് കൊടുക്കാൻ കൊടുക്കാണ്ടിരിക്കാം. പക്ഷെ നിങ്ങളുടെ ലക്ഷറി ഐറ്റംസിന് വേണ്ടിയിട്ട് ആ ബന്ധം നശിപ്പിക്കാണ്ട് ഇരിക്കുന്നതായിരിക്കും നല്ലത്. ലക്ഷറി ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. പ്രോപ്പർട്ടി, വെഹിക്കിൾ, ഇൻവെസ്റ്റ്മെൻറ്റ് ഇതൊക്കെ ഫേവറബിൾ ആണ്. അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിലും നല്ലൊരു ടൈമാണ് സെപ്റ്റംബർ. ബിസിനസ് എക്സ്പാൻഷൻ ഉണ്ടാവും, പക്ഷെ കാര്യത്തിനൊക്കെ ഡിലേ ഉണ്ടാവും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആണെങ്കിലും നിങ്ങൾക്ക് ഇതേ പ്രോബ്ലം ഉണ്ടാവും. അതുകൊണ്ട് ഡോക്യുമെൻറ്റേഷൻ എന്തായാലും കറക്റ്റായിട്ട് തന്നെ നോക്കുക തന്നെ വേണം. ബിസിനസ് കാര്യത്തിന് അബ്രോഡിൽ നിന്ന് ഒരു നല്ലൊരു സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത വളരെ കൂടുതലുമാണ്. കൺസൾട്ടൻസി, എഡ്യൂക്കേഷൻ, ബിസിനസ് സെക്ടേഴ്സ് എന്നിവയിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടാനും സാധ്യത വളരെ കൂടുതലാണ്, കിട്ടുകയും ചെയ്യും. മാരീഡ് കപ്പിൾസിന് അണ്ടർസ്റ്റാൻഡിങ് എന്തായാലും ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ സിംഗിൾസ് ആണെങ്കിൽ നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് വരാം, അല്ലെങ്കിൽ ഒരു കല്യാണാലോചന വരാം. അത് വീട്ടുകാരായിട്ട് സംസാരിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ബന്ധുക്കളായിട്ടും നിങ്ങളുടെ ബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മെച്ചപ്പെടും. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ലവേഴ്സിനിടയിൽ ചെറിയ ചെറിയ ഫൈറ്റുകളൊക്കെ ഉണ്ടാവും. അത് ക്ലിയർ ചെയ്യുന്നതാണ് നല്ലത്. ഒരുപാട് നീട്ടിക്കൊണ്ട് പോവരുത്. പ്രത്യേകിച്ച് സെപ്റ്റംബർ 21-ന് ശേഷം നിങ്ങളത് നീട്ടിക്കൊണ്ട് പോവരുത്. ഹെൽത്ത് പരമായിട്ട് മൈനറായിട്ടുള്ള ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ടാവുള്ളൂ. കഫം അങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ടാവുള്ളൂ. സ്ത്രീകൾക്ക് ഹോർമോണൽ ഇൻബാലൻസ് അതൊരു ചെറിയ തോതിലേ ഉണ്ടാവുള്ളൂ. എന്തായാലും ഡയറ്റ് കൺട്രോൾ ചെയ്യുക. ഒരു 9 മണിക്ക് മുമ്പ് തന്നെ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. മാരീഡ് കപ്പിൾസ് ആണെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിട്ട് സോമരസം സേവിച്ച് സംസാരിക്കുന്നത് നല്ലതായിരിക്കും. എന്നെ ഒരാൾ ബ്ലാക്ക് മാജിക് ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് എന്നെ ഒരു കൂടോത്രം ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് എന്താണ് എവിടെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാൻ അത് കണ്ടുപിടിച്ചു. നിങ്ങൾക്ക് ഞാനൊരു 21 ദിവസത്തെ ടൈം തരാം. ആ 21 ദിവസം കൊണ്ട് നിങ്ങൾ ആ കൂടോത്രം എടുത്തോണ്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനൊരു പ്രതിവിധി കാണുകയാണെങ്കിൽ ഞാനായിട്ട് നിങ്ങൾക്കൊരു പ്രശ്നത്തിൽ വരില്ല. പക്ഷേ ഇന്ന് ചിങ്ങം 1 അടുത്ത 21 ദിവസം കഴിഞ്ഞിട്ട് ആ കൂടോത്രം അവിടെ കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ തിരിച്ച് ബ്ലാക്ക് മാജിക് ചെയ്യും. അതായത് തിരിച്ച് കൂടോത്രം ചെയ്യും. അതായത് നിങ്ങളെ തിരിച്ച് പണി ചെയ്യും. പിന്നെ അടുത്ത 5 വർഷം കൊണ്ട് നിങ്ങൾ എന്തായാലും നരകിച്ച് ചാവത്തേ ഉള്ളൂ. അതും കൊണ്ട് മറക്കണ്ട, 21 ദിവസം.